Welcome to Shahi Effect.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കഥാപ്രസംഗ കലയുടെ 100-ാം വാർഷികമാണല്ലോ 2024. കേരള സർക്കാരിൻ്റെ കഥാപ്രസംഗ പരിശീലന കേന്ദ്രത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ കൂടെ ചേർന്ന് ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. കഥയമാമ എന്നാണ് ഞങ്ങൾ ആ സംഘടനയ്ക്ക് നൽകിയിരിക്കുന്ന പേര്. ആ സംഘടനയുടെ ഉദ്ഘാടനം 27-ാം തീയതി വൈകിട്ട് 3:30 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ അന്ന് രാവിലെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗ മേള ബഹുമാന്യായ സൂര്യ കൃഷ്ണമൂർത്തി ഉദ്ഘാടനം ചെയ്യുന്നതും അതിൽ മുൻ മന്ത്രി ശ്രീ മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തുന്നതും ആണ്. അല്ല, മുല്ലക്കര രത്നാകരൻ വൈകിട്ടത്തെ പരിപാടിയിലും രാവിലത്തെ പരിപാടിയിലും ശ്രീമതി ആർ പാർവതി ദേവി മുഖ്യപ്രഭാഷണം നടത്തുന്നതുമാണ്. ഇതാണ് ഞങ്ങളിപ്പോൾ നിശ്ചയിച്ചിട്ടുള്ള ഒരു പരിപാടി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതലായിട്ട് ഇതിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പള്ളിക്കൽ രാജീവ് വിശദീകരിക്കും.
രാവിലെ 9 മണി മുതലാണ് നമ്മുടെ പരിപാടി തുടങ്ങുന്നത്. ആദ്യം കഥാമേളയാണ്. പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കഥാപ്രസംഗത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ SMV സ്കൂളിലെ കഥാപ്രസംഗ കോഴ്സിൽ നിന്നും പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗമാണ് രാവിലെ 9 മണി മുതൽ. അത് ഉദ്ഘാടനം ചെയ്യുന്നത് സംഗീത നാടക അക്കാദമിയുടെ മുൻ ചെയർമാൻ ശ്രീ സൂര്യകൃഷ്ണമൂർത്തി ആണ്. അതിനുശേഷം പാർവതി ദേവി മുഖ്യപ്രഭാഷണം നടത്തുന്നു. തുടർന്ന് അവിടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ കഥാപ്രസംഗ മേളയാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് 3 മണി മുതൽ ഞങ്ങളുടെ കഥാപ്രസംഗത്തിന്റെ 100-ാം വാർഷിക ആഘോഷ ചടങ്ങ് തുടങ്ങുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകളാണ്. അതിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് ശ്രീ മുല്ലക്കര രത്നാകരൻ, മുൻ കൃഷി വകുപ്പ് മന്ത്രിയാണ്. പിന്നെ ആ സ്കൂളിലെ PTA president, HM ഒക്കെ അതിൽ പങ്കെടുക്കുന്നു. മാത്രമല്ല, അവിടെ പഠിപ്പിച്ചിരുന്ന അധ്യാപകരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഈ കഥാപ്രസംഗം പറഞ്ഞു തന്ന അധ്യാപകരെ ആദരിക്കുന്നു. ഇത്രയുമാണ് നമ്മൾ നടത്തുന്ന പരിപാടികൾ.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.